മലയാളികളടക്കം ഇന്ത്യക്കാർ മരിച്ച കെനിയയിലെ വാഹനാപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഖത്തറിലെ ദോഹയിൽ നിന്ന് കെനിയയിലെത്തിയ വിനോദയാത്രാ സംഘം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ മലയാളികൾ ഉൾപ്പെടെ അഞ്ച് പേർ മരിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ വ്യക്തികളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പരിക്കേറ്റവരിലും നിരവധി പേർ മലയാളികളായിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരെ കെനിയൻ തലസ്ഥാനമായ നെയ്റോബിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്ന് ഉള്ള രണ്ട് കുടുംബങ്ങൾ പരിക്കേറ്റവരുടെ പട്ടികയിലുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ജോയൽ എന്ന് പറയുന്ന വ്യക്തി, ജോയലിന്റെ മകൻ ട്രാവിസ്, ഈ രണ്ടു പേരെ പരിക്കുകളോടെ കെനിയയിലെ പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജോയലിന്റെ ഭാര്യ റിയ, മകൾ ടൈര എന്നിവർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇവരുടെ പരിക്കിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ചോ പ്രവേശിപ്പിച്ച ആശുപത്രിയുടെ വിശദാംശങ്ങളെക്കുറിച്ചോ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അതേസമയം തന്നെ തൃശൂർ ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് ഹനീഫയ്ക്കും അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നു. ഭാര്യ ജസ്ന കുറ്റിക്കാട്ട് ചാലിൽ, മകൾ റൂഹി മെഹ്റിൻ എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റു. പക്ഷേ അവരെ ആശുപത്രി അവരെ ഏത് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചോ പരിക്കിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ചോ ഒന്നും കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഓർക്കുക, തിങ്കളാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് നാല് മണിയോടെയാണ് വടക്ക് കിഴക്കൻ കെനിയയിലെ ന്യാൻഡറുവ പ്രവിശ്യയിൽ ഖത്തറിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് പേരുടെ സംഘം സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടത്. കർണാടക, ഗോവ, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവർക്ക് സഹായങ്ങളുമായിട്ട് കെനിയയിലെ കേരള അസോസിയേഷൻ പ്രവർത്തകർ അവിടെ രംഗത്തുണ്ട്. രാവിലെ ഖത്തറിൽ നിന്ന് ട്രാവൽ ഏജൻസി പ്രതിനിധികളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നൈറോബിയിൽ നിന്ന് ഇരുന്നൂറോളം കിലോമീറ്റർ ദൂരെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. കെനിയയിൽ നടന്ന ഈ അപകടത്തിൽ ആറു പേർ മരിച്ചു എന്നുള്ള രീതിയിലുള്ള പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മരിച്ചവരുടെ പേരുകളോ മറ്റു വിവരങ്ങളോ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ് ന്യാൻഡറുവ കൗണ്ടിയിലെ ഗിചാക്ക എന്ന സ്ഥലത്ത് ഒൽജോറോ നകുരു ഹൈവേയിൽ വെച്ച് നിയന്ത്രണം വിട്ടതിനെ തുടർന്നാണ് അപകടം സംഭവിച്ചത്. കനത്ത മഴയിൽ നിയന്ത്രണം വിട്ട ബസ് തെന്നി നീങ്ങി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബസിന്റെ മേൽപ്പാളികൾ തകർന്ന നിലയിലാണ് താഴേക്ക് പതിച്ചത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് നകുരുവിൽ നിന്ന് ലൈക്കിപ്പിയ എന്ന പ്രദേശത്തെ ന്യാഹുരു തോംസൺ വെള്ളച്ചാട്ടത്തിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോയിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ നിന്ന് പെരുന്നാളിന്റെ അവധി ആഘോഷിക്കാൻ ജൂൺ ആറാം തീയതിയാണ് ഈ വിനോദയാത്രാ സംഘം ട്രാവൽ ഏജൻസിക്ക് കീഴിൽ യാത്ര തിരിച്ചത്. ബുധനാഴ്ച ദോഹയിൽ തിരിച്ചെത്തേണ്ട സംഘമാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വലിയ ദുരന്ത വാർത്തയാണ് കെനിയയിൽ നിന്ന് വരുന്നത്. വാഹനാപകടത്തിൽ മലയാളികൾ ഉൾപ്പെടെ അഞ്ച് പേർ മരിച്ചിരിക്കുന്നു. അഞ്ച് ഇന്ത്യക്കാരാണ്. ആരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഖത്തറിൽ നിന്ന് വിനോദയാത്ര പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പരിക്കേറ്റവരിൽ പാലക്കാട്, തൃശൂർ സ്വദേശികളും ഉണ്ട് എന്നുള്ളതാണ് ഒടുവിലത്തെ വിവരങ്ങൾ, ഖത്തറിൽ നിന്ന് കെനിയയിലെത്തിയ വിനോദയാത്രാ സംഘം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ മലയാളികൾ അടക്കം അഞ്ചു പേർ മരിച്ചു എന്നുള്ള സൂചന വരുന്നു. മരണസംഖ്യ ആറാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. ഈ മരിച്ചവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പരിക്കേറ്റവരിലും നിരവധി മലയാളികളുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരെ കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലെ കേന്ദ്ര പ്രദേശത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ട്രാവൽ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടവരെ ബന്ധുക്കളും മറ്റും സമീപിച്ചപ്പോൾ അറിയിച്ചിട്ടുള്ള വിവരം. പാലക്കാട് ജില്ല, അതേപോലെ തൃശ്ശൂർ ജില്ല, ഈ രണ്ട് ജില്ലകളിൽ നിന്നുള്ള രണ്ട് കുടുംബങ്ങളാണ് പരിക്കേറ്റവരുടെ കൂട്ടത്തിലുള്ളത്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ജോയൽ എന്ന് പറയുന്ന വ്യക്തി, അവരുടെ മകൻ ട്രാവിസ്, ഇവരെ പരിക്കുകളോടെ പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ജോയലിന്റെ ഭാര്യ റിയ, മകൾ ടൈര എന്നിവർക്കും പരിക്കുണ്ട്. സ്വാഭാവികമായിട്ടും പാലക്കാട് ജില്ലക്കാരായിട്ടുള്ള ജോയലിന്റെയും മകൻ ട്രാവിസിന്റെയും ബന്ധുക്കളെ ഉടൻ തന്നെ ബന്ധപ്പെടേണ്ടിയിരിക്കുന്നു നാട്ടിൽ നിന്ന്. അവരിലൂടെ ഈ വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോയലിന്റെ ഭാര്യ റിയ, മകൾ ടൈര എന്നിവർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിൽ പരിക്കേറ്റവരെ കുറിച്ച് വരുന്ന വിശദമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് എന്നതിനെക്കുറിച്ചോ ഇവർ പ്രവേശിപ്പിക്കപ്പെട്ട ആശുപത്രിയെക്കുറിച്ചോ വിവരം ലഭ്യമായിട്ടില്ല. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് ഹനീഫ എന്ന ആൾക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മുഹമ്മദ് ഹനീഫയുടെ ഭാര്യ ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, അവരുടെ മകളുടെ പേര് റൂഹി മെഹ്റിൻ എന്നാണ്. ഇവർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഇവരെ ഏത് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നോ അവരുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് എന്നോ വിവരം ലഭ്യമായിട്ടില്ല. ഓർക്കുക, ഈ അപകടം നടന്നത് തിങ്കളാഴ്ച പ്രാദേശിക സമയം വൈകിട്ടൊരു നാല് മണിയോടെ വടക്ക് കിഴക്കൻ കെനിയയിലെ ന്യാൻഡറുവ എന്ന പ്രവിശ്യയിൽ ആണ്. ഖത്തറിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് പേരുടെ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ബസ്സിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യാത്രാ സംഘമായിരുന്നു. കർണാടക, ഗോവ, കേരളം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവർക്ക് കെനിയയിലെ കേരള അസോസിയേഷൻ പ്രവർത്തകർ സഹായം എത്തിക്കുന്നുണ്ട്. കെനിയയിലെ കേരള അസോസിയേഷൻ പ്രവർത്തകരെയും ബന്ധപ്പെടേണ്ടതുണ്ട്. രാവിലെ ഖത്തറിൽ നിന്ന് ട്രാവൽ ഏജൻസി പ്രതിനിധികൾ ഉടൻ തന്നെ അപകട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. രാവിലെ എന്ന് പറയുമ്പോൾ ഓർക്കുക, കെനിയയിലെ സമയം വെച്ചിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപകടത്തിൽ ആറു പേർ മരിച്ചു എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ ആരുടെയും പേരുവിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ് ന്യാൻഡറുവ കൗണ്ടിയിലെ ഗിചാക്കയിൽ ഒൾജോറോ നകുരു ഹൈവേയിൽ വെച്ച് നിയന്ത്രണം വിട്ടായിരുന്നു അപകടം സംഭവിച്ചത്. കനത്ത മഴയായിരുന്നു. നിയന്ത്രണം വിട്ട ബസ് തെന്നി നീങ്ങി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബസിന്റെ മേൽക്കൂരകൾ തകർന്ന നിലയിലാണ്.
തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് ഈ പറയുന്ന നകുരുവിൽ നിന്ന് ലൈക്കിപ്പിയ പ്രദേശം എന്ന വളരെ മനോഹരമായ ഒരു പ്രദേശമുണ്ട് അവിടെ. അവിടെ തോംസൺ വെള്ളച്ചാട്ടം, ന്യാഹുരു തോംസൺ വെള്ളി വെള്ളച്ചാട്ടം വളരെ പ്രശസ്തമാണ്. കെനിയയിലെ വിനോദസഞ്ചാര മേഖലയിലെ ഏറ്റവും ആകർഷണീയമായ സ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് കരുതപ്പെടുന്നത്. പൊതുവെ സാമ്പത്തികമായിട്ട് പരാധീനതയിലുള്ള കെനിയയെ സംബന്ധിച്ചിട്ട് ടൂറിസവും ഇത്തരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളും ഭൂപ്രകൃതിയുമാണ് അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത്. ആ തോംസൺ വെള്ളച്ചാട്ടത്തിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോയിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ നിന്ന് പെരുന്നാൾ അവധി ആഘോഷിക്കുന്നതിന് വേണ്ടി ജൂൺ ആറാം തീയതിയാണ് ഈ വിനോദയാത്രാ സംഘം ട്രാവൽ ഏജൻസിക്ക് കീഴിൽ കെനിയയിലേക്ക് യാത്ര തിരിച്ചത്. ബുധനാഴ്ച ദോഹയിൽ തിരിച്ചെത്തേണ്ടവരായിരുന്നു ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്ത.